നമസ്കാരം. മാസപ്പടി കേസിൽ SFIO അന്വേഷണം ചട്ടവിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാട്ടി CMRL നൽകിയ ഹർജിയിൽ CMRLനെതിരെ ഗുരുതരമായ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഭീകരപ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവർക്കും CMRL പണം നൽകിയോ എന്ന സംശയമുണ്ട് എന്ന് SFIO Delhi ഹൈക്കോടതിയിൽ അറിയിച്ചു. ഇക്കാര്യം അന്വേഷിച്ചു വരികയാണ് എന്നും ഹൈക്കോടതിയിൽ കേന്ദ്ര ഏജൻസിയുടെ അഭിഭാഷകൻ പറഞ്ഞു. എക്സാലോജിക് CMRL ദുരൂഹ ഇടപാടിൽ അന്വേഷണം പൂർത്തിയായി എന്നും SFIO കോടതിയെ അറിയിച്ചു. കേസിൽ പ്രമുഖ രാഷ്ട്രീയ നേതാവിന് കൈക്കൂലി കിട്ടിയോ എന്നതും ഏജൻസി പരിശോധിക്കുന്നുണ്ട്. കാലിത്തീറ്റ കുംഭകോണ കേസിലെ പോലെയാണ് വ്യാജ ബില്ലുകളുടെ അടിസ്ഥാനത്തിൽ പണം നൽകിയത് എന്നും SFIO ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. കേസിൽ വാദം ഈ മാസം 23-ന് വീണ്ടും തുടരും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിലാണ് കേന്ദ്ര ഏജൻസിയായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തുന്നത്. ഇതിനെതിരെ CMRLാണ് ദില്ലി ഹൈക്കോടതിയെ സമീപിച്ചത്. ഇന്നാണ് ഹർജിയിൽ ദില്ലി ഹൈക്കോടതി വിശദമായ വാദം കേട്ടത്. മാസപ്പടി കേസിലെ SFIO അന്വേഷണം ചട്ടവിരുദ്ധമാണ് എന്ന് CMRL കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ വാദിച്ചിരുന്നു. ആദായ നികുതി സെറ്റിൽമെന്റ് കമ്മീഷൻ തീർപ്പാക്കിയ കേസിൽ രണ്ടാമതൊരു അന്വേഷണം പാടില്ല. കമ്മീഷൻ ചട്ടപ്രകാരം നടപടികൾ രഹസ്യ സ്വഭാവത്തിലുമായിരിക്കണം. കേസുമായി ബന്ധമില്ലാത്ത മൂന്നാം കക്ഷിയായ ഷോൺ ജോർജിന് രഹസ്യരേഖകൾ എങ്ങനെ കിട്ടിയെന്നും CMRL ചോദിച്ചിരുന്നു. ഷോൺ ജോർജിന്റെ പരാതിയിലാണ് കമ്പനി രജിസ്ട്രാർ അന്വേഷണം നടത്തുന്നത്. സെറ്റിൽമെന്റ് കമ്മീഷൻ ചട്ടപ്രകാരം നടപടികൾ രഹസ്യ സ്വഭാവത്തിലായിരിക്കണം. പക്ഷേ രഹസ്യരേഖകൾ ഷോൺ ജോർജിന് എങ്ങനെ കിട്ടിയെന്ന് CMRL ചോദിക്കുന്നു. അതേസമയം വീണ വിജയനുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിന്റെ അന്വേഷണം അവസാന ഘട്ടത്തിലാണ് എന്ന് SFIO നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. സർക്കാർ അനുമതി നൽകിയാൽ പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിക്കുമെന്നും അന്വേഷണ റിപ്പോർട്ട് കേന്ദ്രത്തിന് നൽകുമെന്നും SFIO പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് ഡൽഹി ഹൈക്കോടതിയിൽ SFIO സത്യവാങ്മൂലം നൽകിയിരുന്നു. ആദായ നികുതി സെറ്റിൽമെന്റ് കമ്മീഷന്റെ ഉത്തരവിനെ അടിസ്ഥാനപ്പെടുത്തിയല്ല എന്നും സ്വതന്ത്ര അന്വേഷണമാണ് നടന്നത് എന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കണോ വേണ്ടയോ എന്നത് കേന്ദ്രം തീരുമാനിക്കും. ഷോൺ ജോർജിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജനുവരി 31-ന് SFIO അന്വേഷണം തുടങ്ങിയത്. ഇതിനെതിരെ KSIDC നൽകിയ ഹർജി കേരള ഹൈക്കോടതി അനുവദിച്ചിരുന്നില്ല. CMRLുമായി എക്സാലോജിക് ഉൾപ്പെടെയുള്ള കമ്പനികൾ നടത്തിയ സാമ്പത്തിക ഇടപാടിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ടോ എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേസെടുത്ത് അന്വേഷിക്കുന്നുണ്ട്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ മടിച്ച CMRL MD Sasidharan കർത്തായെ ED വീട്ടിലെത്തി ചോദ്യം ചെയ്തിരുന്നു.
ED കൂടി രംഗത്ത് വന്നതോടുകൂടിയാണ് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിനെതിരെ CMRL Delhi ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്.